നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ജെ കെ മീഡിയയിലേക്ക് സ്വാഗതം. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ നസീല ഫിറോസിനും രാജി പി ആറിനും ആതിര പ്രവീണിനും ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഹസീനയ്ക്കും കെട്ടിവെക്കാനുള്ള തുക പത്തടിയിൽ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സ്വയം സഹായ സംഘത്തിൽ വെച്ച് കാരുണ്യ സ്വയം സഹായ സംഘം president G Manoj, general secretary R Hakeem, Beena Jabbar secretary, Bindu joint secretary, Binoy Minoy Mathew, Praveen തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നൽകി.
വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി നമ്മുടെ Raj പിന്നെ നസീലായ കൊടുക്കാൻ വേണ്ടി നമ്മുടെ സംഘം സെക്രട്ടറി, വനിതാ സംഘം സെക്രട്ടറി ആയിട്ടുള്ള ബിന്ദു.
ജെ കെ മീഡിയയ്ക്ക് വേണ്ടി അഞ്ചലിൽ നിന്ന് റിപ്പോർട്ടർ ജ്യോതിക.
ഇങ്ങോട്ട് നോക്കണം.
പ്രിയപ്പെട്ടവരെ, ഞാൻ.
കാരുണ്യ സ്വയം സഹായ സംഘം രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ്. ജീവകാരുണ്യ പ്രവർത്തനം, സാമൂഹിക സേവനം, സാ- സാമൂഹിക മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് തുടങ്ങിവെച്ച, മൺമറഞ്ഞു പോയ നമ്മുടെ പത്മസഖാവ് ഉൾപ്പെടെ തുടങ്ങിവെച്ച ഒരു പ്രസ്ഥാനമാണ് കാരുണ്യ സ്വയം സഹായ സംഘം. കഴിഞ്ഞുപോയ പതിമൂന്ന് കൊല്ലം ഈ പ്രസ്ഥാനം ഒട്ടനവധി സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനം ഈ പത്തടി പ്രദേശത്തും സമീപ പ്രദേശത്തുമായി വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന പത്തടി വാർഡായിട്ടുള്ള പതിനൊന്നിലും പഴയേരൂർ വാർഡായിട്ടുള്ള പന്ത്രണ്ടിലെയും കാഞ്ഞോൽ വാർഡായിട്ടുള്ള പതിമൂന്നിലെയും അതുപോലെ തന്നെ അഞ്ചൽ ബ്ലോക്ക് ലേക്ക് മത്സരിക്കാനായിട്ട് ഏരൂർ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൽ D എഫിൻ്റെ സ്ഥാനാർത്ഥികളായിട്ടുള്ള ആ, ഹസീനായി, അതുപോലെ തന്നെ ഞാൻ മുന്നേ സൂചിപ്പിച്ച പ്രകാരം ഈ മൂന്ന് വാർഡിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികൾക്കും
L D F L D F
സ്വാമി, ചെറിയൊരു സോങ് കൊടുക്കണ്ടേ?
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കെട്ടിവെക്കേണ്ട തുക കാരുണ്യ സ്വയം സഹായ സംഘം നൽകുകയാണ്. ഇനിയും കാരുണ്യ സ്വയം സഹായ സംഘം ഈ മേഖലയിൽ തുടർന്ന് ജീവകാരുണ്യ സാമൂഹിക മേഖലയിൽ ഒട്ടനവധി കാര്യങ്ങൾ തുടർന്ന് ചെയ്ത് മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
L D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി നമ്മുടെ സംഘം ശ്രീധരൻ കാക്കായി കൊടുക്കുക.
സഖാക്കളെ, പതിമൂന്നാം വാർഡ് കാഞ്ഞിവേലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇപ്പം കാരുണ്യ പുരുഷ സഹായ സംഘം ചെയ്തു തന്ന ഈ സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒന്നാം വാർഡ് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സഖാവ് രാജിയെ ന- പ്രസിഡന്റ്, വനിതാ സംഘം പ്രസിഡന്റ് സ്ഥാനാർത്ഥി സഖാവ് ഹസീനായിക്ക് കൊടുക്കാൻ വേണ്ടി നവാസ് തന്നെ സംഘത്തിലെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള നവാസ്.
Thank you.
അയ്യോ.
അഞ്ചൽ ബ്ലോക്ക് ഗ്രാ- ഗ്രാമപഞ്ചായത്ത് ഏരൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായ ഹസീന എന്ന എനിക്ക് ഈ കാരുണ്യ സ്വയം സഹായ സംഘത്തിൽ നിന്ന് നൽകിയ ഒരു സംഭാവന വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. ഒപ്പം ഇതിലെ കാരുണ്യ സംഘത്തിലെ മുഴുവൻ പ്രവർത്തകർക്കും അകമഴിഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു.
മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അപ്പോൾ ഈ കാരുണ്യയിലെ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
എല്ലാവരും ഉണ്ടാവും.